ഹലോ, REALITY One പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് Calicut കക്കോടി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീട് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അഞ്ച് മാസം കൊണ്ട് മുപ്പത്താറ് ലക്ഷം രൂപക്കാണ് ഇത് കംപ്ലീറ്റ് വർക്കും ചെയ്തിട്ടുള്ളത്. ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് Hi Line ഡെവലപ്പേഴ്സാണ് ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കും ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ആയിരത്തി തൊള്ളായിരമാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്, ഏഴ് സെൻറ്റാണ് പ്ലോട്ട് വരുന്നത്. നമുക്കിതിൻ്റെ ഓരോ വിശേഷങ്ങളും കാണാം. ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ എലവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു dark grey and white colour കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കണ്ടംപററി മോഡേൺ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് കാണാൻ പറ്റും റൂഫുകളൊക്കെ ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഗേറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഗേറ്റ് ചെയ്തിട്ടുള്ളത് സ്ലൈഡിങ് ആയിട്ടുള്ള ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ജി I ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. മുറ്റത്ത് മുറ്റത്ത് കംപ്ലീറ്റ് ആയിട്ട് വിരിച്ചിട്ടുള്ളത് താന്തൂർ സ്റ്റോണാണ്. അതിൻ്റെ ഇടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലേക്ക് വന്നാൽ ഇതിൻ്റെ ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിൻഡോസ് ഒക്കെ ചെയ്തിട്ടുള്ളത് അലുമിനിയം വിൻഡോസ് ആണ്. ആ ഒരു കളറിൽ നോക്കി ബ്ലാക്കിൽ ആണ് കൊടുത്തിട്ടുള്ളത് ഫ്രെയിമും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ വാ ഈ വാളിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്രൂ ഡിസൈൻസ് വരുന്ന പ്ലാസ്റ്ററിങ് തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അവിടെ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഗ്രേ കളർ പെയിനാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബോക്സ് ടൈപ്പ് ആയിട്ടാണ് ഇതിൻ്റെ സൺഷെയ്ഡും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇത് ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയാണ് സിറ്റ് ഔട്ട് സ്പേസ്. പിന്നെ ഈ ഒരു കാർ പോർച്ച് പോളി കാർബണേറ്റ് ഷീറ്റിൻ്റെ കാർ പോർച്ചാണ് ചെയ്തിട്ടുള്ളത്. ഒരു രണ്ട് വണ്ടിക്കൊക്കെ നിർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് ഈ ഒരു പോർഷനാണ്. ഈ ഭാഗത്ത് എന്താ വെച്ചാൽ ഒരു പ്ലാന്റ്, നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലായിട്ട് പെബിൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റൗണ്ട് ഷേപ്പ്, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റും അതേപോലെ തന്നെ വെള്ളമൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളമൊക്കെ ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ റൗണ്ട് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ചെടി വലുതായാൽ അതിന് അതിൽക്കൂടെ പോവാം, ആ ഒരു രീതിയിലും കൂടിയാണ് സെറ്റപ്പ് ഉള്ളത്. പിന്നെ സിറ്റ് ഔട്ട് സ്പേസ് ആണ്. സിറ്റ് ഔട്ട് സ്പേസിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി എഴുപതാണ് വരുന്നത്. ഇതിൻ്റെ ഈ സ്റ്റെപ്പിലൊക്കെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതേപോലെ റൂഫിംഗ് റൂഫിംഗ് നോക്കിയിട്ടുണ്ടെങ്കിൽ സ്ട്രിപ്പ് ലൈറ്റുകളും ലൈറ്റുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോറും അടിപൊളിയായിട്ടുള്ളൊരു മെയിൻ ഡോറാണ്. ഇരുൾ പറഞ്ഞിട്ടുള്ള വുഡിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. കാല് മുക്കാല് വിധത്തിലാണ് സെറ്റുള്ളത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ കാഴ്ചകളൊന്ന് കാണാം. കയറി വരുന്നത് തന്നെ ലിവിങ് സ്പേസിലോട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു സൈസ് വരുന്നത്. ടി വി യൂണിറ്റ് ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. കോർണർ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സീലിംഗ് ഒക്കെ കംപ്ലീറ്റ് അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ട് ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കേർട്ടൻസ് ഒക്കെയാണ് വിൻഡോസിന് നൽകിയിട്ടുള്ളത് കേട്ടോ. പിന്നെ കളർ കോമ്പിനേഷൻ ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ടി വി യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മൈക്കാണ് വരുന്നത്. ലാമിനേഷനാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനാണ് ഈ ഒരു യൂണിറ്റിലും കൊടുത്തിട്ടുള്ളത്. സ്ട്രിപ്പ് ലൈറ്റുകളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെ ഒരു വന്നിട്ടുണ്ടെങ്കിൽ നേരെ പോകുന്നത് ഈ ഭാഗത്തായിട്ട് ഒരു കോർട്ട്യാർഡ് സ്പേസ് വരുന്നുണ്ട്. കോർട്ട്യാർഡ് സ്പേസിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് പൂജ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോർട്ട്യാർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസ് ആണ് നൽകിയിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ജാളിയാണ് ജാളിയാണ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. ടെറാക്കോട്ട ജാളി. അത് നാച്ചുറൽ ആയിട്ടുള്ള കാറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാന്റൊക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു ബുദ്ധൻ്റെ പ്രതിമയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇവിടെയൊക്കെ ആയിട്ട് പ്ലാന്റ് പ്ലാന്റ്സുകൾ നൽകിയിട്ടുണ്ട് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഒരു കളറിലാണ് ടൈല് കംപ്ലീറ്റ് ഫ്ലോറിങ്ങിൽ വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഏരിയ നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡൈനിങ് സ്പേസ് അടിപൊളിയായിട്ട് ഒരു വിശാലമായിട്ടാണ് ചെയ്തിട്ട്, കാരണം പാർട്ടീഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വിശാലമായി തോന്നിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ്. നാല് ബെഡ്റൂമാണ് ടോട്ടൽ വരുന്നത്. അതിൽ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഇപ്പം ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ മുപ്പത്താറ് ലക്ഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. അഞ്ച് മാസമാണ് ടൈം ഡ്യൂറേഷൻ എടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു ടേബിൾ സെറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വാഷ് ബേസ് വരുന്നത്. ഈ വാഷ് ബേസിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടോ ഓപ്പോസിറ്റ് ആയിട്ടാണ് കിച്ചൺ വരുന്നത്. അതായത് ഒരു വീടിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്ന കിച്ചൺ ആ ഭാഗത്തായി ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. അത് കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഈ ഇത് മൈക്ക ലാമിനേഷനാണ് ബാക്ക് വാളിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. റൗണ്ട് മിറർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ലൈറ്റ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതൊക്കെ കളർ കോമ്പിനേഷൻ ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കളറിലൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ റൂം വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ചെറിയ റൂമാണ്, അതിൽ കാണിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഇവിടെ ആയിട്ട് മാസ്റ്റർ ബെഡ്റൂം താഴെയായിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിങ് സൈസ് ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. ഹെഡ് പോർഷനൊക്കെ കുഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മൈക്ക ലാമിനേഷനാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും വിൻഡോ വരുന്നുണ്ട്. അതിന് റോമൻ ബ്ലൈൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒക്കെ ലാമിനേഷൻ ഒരു white white I mean off white colour തീമാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബൊക്കെ ആ ഒരു കളർ തീമിനോട് മാച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മിറർ യൂണിറ്റും അതേപോലെ തന്നെ makeup area unit and toilet attached ആയിട്ടുള്ള ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല അടിപൊളി മിറർ കൊടുത്തിട്ടുണ്ട്. അതിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ സീലിങ്ങിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ കാഴ്ചയാണ് കാണാനുള്ളത്. ടോയ്ലറ്റ് ഒരു ഗ്രേ കളർ തീമിലാണ് ടോയ്ലറ്റ് ബാത്റൂം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ സീലിങ്ങും നമുക്ക് എടുത്ത് പറയാൻ പറ്റും. കാരണം ജിപ്സം സീലിംഗ് ചെയ്തിട്ട് സ്ട്രിപ്പ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് താഴെയായിട്ട് കിച്ചണാണ്. കിച്ചൺ നേരെ ഇവിടെ സ്റ്റെയറാണ് വരുന്നത്. ഇതിൻ്റെ നേരെയായിട്ട് വാഷ് ബേസിൻ ഈ ഭാഗത്ത് കൊടുത്തിട്ട് അതിൻ്റെ നേരെയായിട്ട് ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് കേട്ടോ ഈ കിച്ചൻ്റെ സ്പേസ് സൈസ് വരുന്നത്. ഇവിടെ ആയിട്ട് ഒരു ചെറിയ വർക്കിംഗ് സ്പേസും അതിന് താഴെയായിട്ടും ഒരു വർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാ വെച്ചാൽ ഇതൊക്കെ മൈക്ക ലാമിനേഷനാണ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഇത് ഗ്രാനൈറ്റ് ആണ് ടോപ്പ് കൊടുത്തിട്ടുള്ളത്. താഴെയുള്ള ക്യാബിനറ്റുകളൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു കൗണ്ടർ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പൊക്കെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അടിപൊളിയായിട്ടുള്ള ക്ലോക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊക്കെ ക്ലോക്കറി യൂണിറ്റ് മീൻ കാണും വിധത്തിലുള്ള സെറ്റപ്പാണ്. ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്ലാസ് കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജ് ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് കിച്ചൻ്റെ കാഴ്ച. പിന്നെ ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് ആണ് വരുന്നത്. അതൊരു ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അപ്സ്റ്റെയർ ആണ് കാണാനുള്ളത്, മുകൾക്കായിട്ട് ഫസ്റ്റ് ഫ്ലോർ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. സ്റ്റെയറിൻ്റെ താഴെയായിട്ട് ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത് എങ്ങനെയാ വെച്ചാൽ സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്സ്റ്റെയറിന് സ്റ്റെയറിൻ്റെ മുകളിലായിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളാണ് കാണുന്നത്. സ്റ്റെയർ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഹാൻഡ് റെയിൽ വരുന്നത് വുഡാണ്. പിന്നെ ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ്, ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കാണാം മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ലാൻഡിങ് സ്പേസിലായിട്ട് ഇവിടെ ഒരു ഫ്രെയിമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ലൈറ്റും ഈ വാളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഏരിയയ്ക്ക് വരുമ്പോൾ. പിന്നെ ഇവിടെ ആയിട്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ് ആണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം കാണാം. ഇവിടെ ഒരു ഹൈലൈറ്റും കൂടി ഉണ്ട്. ഈ ഒരു സ്പേസിലായിട്ട് സീലിങ്ങിൽ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തു. അതൊന്നും കൂടി അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ.
നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് വേറെ മറ്റേ ബെഡ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ ഒരു dark and white colour combination തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിനായിട്ടും ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവിടുത്തെ ഒരു പാറ്റേണും കാര്യങ്ങളൊക്കെ ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ വാൾ കംപ്ലീറ്റ് വാൾപേപ്പർ ചെയ്താണ്. ഇത് ബോർഡ് കൊടുത്തിട്ട് ഇതിനടിയിലായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു അറേഞ്ച്മെൻറ്റ് സെറ്റപ്പ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ട് വിൻഡോ വരുന്നുണ്ട്. അതേ റോമൻ ബ്ലൈൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്രൗൺ കളർ തീമാണ് ഏകദേശം ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു കിങ് സൈസ് ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ വരുന്നത് പ്ലൈവുഡാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. വാർഡ്രോബ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ തീമിലാണ് വാർഡ്രോബ്. സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വാളിൽ ഫുള്ളായിട്ട് ഈ ഒരു വാർഡ്രോബിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ makeup area unit plus ടോയ്ലറ്റാണ് വരുന്നത്. ടോയ്ലറ്റിൻ്റെ കാഴ്ചകൾ കാണാം. ഗ്രേ കളർ തീമാണ് ടൈല് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഫുൾ സൈസ് ആയിട്ടുള്ള ഒരു മിററാണ് കേട്ടോ മിറർ യൂണിറ്റിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരു സ്പേസ് കൊടുത്തിട്ട് ഇവിടെ വാളിൽ ഒരു പിക്ചറും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സീലിംഗ് സീലിങ്ങിൽ എന്താ വെച്ചാൽ ബെഡ്റൂമിൽ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തപ്പോൾ ഒരു അടിപൊളിയായിട്ട് തോന്നുന്നില്ലേ? കാരണം എന്താ വെച്ചാൽ പൊതുവേ ഹാങ്ങിങ് ലൈറ്റ്സ് നമ്മൾ സ്റ്റഡി ഏരിയയിലും അതേപോലെ ഈ ഒരു ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഡയറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ ഒരു സീലിങ്ങിൽ സ്പോട്ട് ലൈറ്റിൻ്റെ കൂടെ ആഡ് ചെയ്തപ്പോൾ ഒരു ഒന്നുകൂടി അടിപൊളിയായി. ഇവിടെ ആയിട്ടൊക്കെ ജിപ്സം സീലിങ്ങിൽ സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ് കേട്ടോ വരുന്നത്. ഇത് ഫസ്റ്റായിട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു ഏരിയയിൽ ഇവിടെ അറ്റാച്ച് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് വരുന്നുണ്ട്. മേക്കപ്പ് ഏരിയ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫുൾ സൈസ് മിററാണ് നൽകിയിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബെഡ്റൂമിലേക്ക് ഉള്ള എൻട്രിയാണ് വരുന്നത്. നല്ല വിശാലമായിട്ടുള്ള അത്യാവശ്യം സൈസോട് കൂടിയിട്ടുള്ളൊരു ബെഡ്റൂമാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ എന്തായാലും താഴെ കൊടുക്കുക, നിങ്ങൾക്ക് ഡയറക്റ്റ് സെൻഡ് ചെയ്ത് തരും. വാർഡ്രോബ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പിസ്ത പച്ച എന്ന് പറയും, ഒരു ഗ്രീൻ കളറിലൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത് ഈ ഡോറിൽ. പിന്നെ ബെഡ് കോട്ടും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പാനലിംഗ് ആണ് കേട്ടോ ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ കംപ്ലീറ്റ് വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ആയിട്ട് നടുവിലൊരു വിൻഡോ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി ഉണ്ട്. ഈ ബെഡ്റൂമിനൊരു ബാൽക്കണി ഉണ്ട്, അത് കാണിച്ചു തരാം. ഇവിടെ ആയിട്ടാണ് ബാൽക്കണി വരുന്നത്. അടിപൊളിയായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ആയിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഇതൊക്കെ അലുമിനിയം വിൻഡോ ആണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ഈ വീടിൻ്റെ കാഴ്ചകളുള്ളത്. നാല് ബെഡ്റൂമിൽ മുപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് വെറും അഞ്ച് മാസം കൊണ്ടാണ് ഹൈലൈൻ ഡെവലപ്പേഴ്സ് ഇവരുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും കോൺടാക്ട് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും കുറഞ്ഞ ബഡ്ജറ്റിൽ, നമ്മളെ അടുത്തുള്ള ബഡ്ജറ്റിന്, അതേപോലെ തന്നെ സമയം പെട്ടെന്ന് തന്നെ വീട് വെക്കുക എന്നുള്ള ആഗ്രഹമുള്ള കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.